നമസ്കാരം. ഒക്ടോബർ ഏഴിന് ഇസ്രയേലിൽ ഹമാസ് നടത്തിയ അപ്രതീക്ഷിത ആക്രമണത്തിന്റെ ബുദ്ധികേന്ദ്രമായി കണക്കാക്കുന്നത് സിൻവറിനെയാണ്. ഈയൊരു ആക്രമണത്തിന് ശേഷം സിൻവർ പൊതു ഇടങ്ങളിൽ പ്രത്യക്ഷപ്പെടാറില്ല. Haniyeh, Sinwar, Mohammed Deif, Marwan Issa എന്നിവരെ വധിക്കുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu പ്രതിജ്ഞ ചെയ്തിരുന്നു. ഇവരിൽ gaza യിൽ ഒളിച്ചു കഴിയുന്ന സിൻവർ മാത്രമേ ഇനി ശേഷിക്കുന്നുള്ളൂ. ഏത് നിമിഷവും അത് സംഭവിക്കാം. ഹമാസിനി ഒരേ ഒരു പ്രതീക്ഷ മാത്രമാണ് ഉള്ളത്, മർവാൻ ബർഗൂട്ടി. ഫലസ്തീൻ കാത്തിരിക്കുകയാണ്. വിമോചനത്തിന് വേണ്ടി പ്രവർത്തിച്ചതിന്റെ പേരിൽ ദശാബ്ദങ്ങളായി ഇസ്രയേൽ ജയിലിലടച്ച അവരുടെ നേതാവ് തിരിച്ചെത്താൻ. കുറ്റവാളി കൈമാറ്റത്തിന് വഴിയൊരുങ്ങുമ്പോൾ പ്രതീക്ഷയിലാണ് ഫലസ്തീൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് നടത്തിയ ആക്രമണത്തിനിടെ ഏകദേശം ഇരുന്നൂറ്റമ്പത് ഇസ്രായേൽ സൈനികരെ ഹമാസ് ബന്ദികളാക്കിയിരുന്നു. കുറ്റവാളി കൈമാറ്റത്തിലൂടെ ഇവരെ വിട്ടയക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നതിനിടയിലാണ് ബർഗൂട്ടിക്ക് ജയിൽ മോചിതനാവാനുള്ള സാധ്യതയും തെളിയുന്നത്. പക്ഷേ എല്ലാം അറിയുന്ന ഇസ്രയേൽ അതിന് സാധിക്കാത്ത വിധമുള്ള തന്ത്രങ്ങളാണ് മെനയുന്നത്. ഹമാസിനെ മുച്ചൂട് മുടിക്കാതെ പിന്നോട്ടില്ല എന്ന് തന്നെയാണ് നെതന്യാഹു തീരുമാനിച്ചിരിക്കുന്നതും. ഇസ്രായേൽ സൈന്യത്തിന്റെ പിടിയിൽ നിന്ന് വിട്ടുകിട്ടേണ്ട പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒന്നാം സ്ഥാനത്താണ് ബർഗൂട്ടിയുള്ളത്. ഇതാണ് ഹമാസ് വൃത്തങ്ങളുമായി നിരന്തരം സംവദിക്കുന്ന മധ്യസ്ഥരിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ബർഗൂട്ടി മോചിപ്പിക്കപ്പെട്ടാൽ ഫലസ്തീനിലെ സംഘർഷത്തിന്റെയും വ്യാപ്തിയിലും ദിശയിലും കാര്യമായ മാറ്റമുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഏതാനും ആഴ്ചകൾക്ക് മുൻപ് ഇസ്രായേൽ രഹസ്യാന്വേഷണ വിഭാഗത്തിലെ ഉയർന്ന ഉദ്യോഗസ്ഥൻ രഹസ്യമായി ബർഗൂട്ടിയുടെ വീട്ടിലെത്തി അദ്ദേഹത്തിന്റെ സഹോദരനുമായി ചർച്ചകൾ നടത്തിയതായിട്ടാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ചർച്ചയുടെ ഉള്ളടക്കം എന്താണെന്ന് പുറത്തു വന്നിട്ടില്ലെങ്കിലും ബർഗൂട്ടി പുറത്തിറങ്ങിയാൽ എങ്ങനെയാകും പിന്നീടുള്ള പ്രവർത്തനങ്ങൾ എന്നതിനെക്കുറിച്ച് സൂചന ലഭിക്കാനായാണ് രഹസ്യ സന്ദർശനം നടത്തിയതെന്നാണ് അഭ്യൂഹങ്ങളും. അതുപോലെ തന്നെയാണ് ഹനിയയെ ഇല്ലാതാക്കിയതുപോലെ തന്നെ സിൻവറിനെയും കൂട്ടാളികളെയും ഭൂമിയിൽ നിന്നു തന്നെ ഇല്ലാതാക്കുമെന്ന് ഇസ്രയേലിന്റെ മുന്നറിയിപ്പ്. തലയ്ക്ക് മീതെ വധഭീഷണി നിലനിൽക്കുമ്പോൾ പിടികൊടുക്കാതിരിക്കാനുള്ള തന്ത്രപ്പാടിലാണ് സിൻവറും. ഹമാസിന്റെ പോളിറ്റ് ബ്യൂറോ ചീഫിന്റെ ആസ്ഥാനം ഖത്തറിലാണെങ്കിലും നിലവിൽ സിൻവർ gaza യിലുള്ളത് എന്ന വിവരമാണ് പുറത്തു വന്നത്. ഖാൻ യൂനിസിലെ ഭൂഗർഭ തുരങ്കത്തിൽ നിന്നുള്ള യഹ്യയുടെ വീഡിയോ പുറത്തു വന്നതോടെയാണ് ഇക്കാര്യം സ്ഥിരീകരിക്കാനായത്. പക്ഷേ gaza യിൽ എവിടെ? ആക്രമണത്തിൽ നിന്ന് രക്ഷ തേടാൻ gaza യിൽ വ്യാപകമായി തുരങ്കങ്ങൾ നിർമ്മിക്കാമെന്ന ആശയം പ്രാവർത്തികമാക്കിയത് സിൻവറിന്റെ നേതൃത്വത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ തുരങ്കങ്ങളുടെ സൂത്രധാരൻ എന്നാണ് സിൻവർ അറിയപ്പെടുന്നത്.
ഗസയിലെ ഖാൻ യൂനിസിൽ ജനിച്ചു വളർന്ന ആളാണ് ഇസ്മായിൽ ഹനിയ. ഗസയുടെ ഓരോ മുക്കുമൂലയും വീടെന്ന പോലെ പരിചിതമാണ്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിന്റെ കണ്ണിൽപ്പെടാതെ ഗസയിൽ ഒളിച്ചിരിക്കുകയെന്നത് സിൻവറിന് താരതമ്യേന എളുപ്പമുള്ള കാര്യവുമാണ്. പക്ഷേ എന്തു തന്നെയാലും സിൻവറിനെ വധിക്കാതെ തങ്ങൾ പിറകോട്ടില്ല എന്ന് തന്നെയാണ് ഇസ്രായേൽ വ്യക്തമാക്കുന്നതും. അതുകൊണ്ട് തന്നെ നിരവധി ആക്രമണങ്ങളാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്.